അധികാരത്തിൻ അഹന്ത കാട്ടി, അധികാരത്തിൻ അഹന്ത കാട്ടി.
മോദി അമിത്ഷാ സർക്കാർ മുമ്പോട്ട് വന്നത്. പക്ഷെ അതിനൊക്കെ പകരം വീട്ടിക്കൊണ്ട് എല്ലാ എക്സിറ്റ് പോളുകളെയും മാറ്റിമറിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഇന്ത്യ സഖ്യം ഇന്ത്യയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ട് പീഡിക്കപ്പെട്ടാലും പാർട്ടിയുടെ ഫണ്ടുകൾ ഉൾപ്പെടെ ഇവിടെ മരവിപ്പിച്ചാലും EDയെയും കസ്റ്റംസിനെയൊക്കെ കുറിച്ച് വേട്ടയാടിയാലും അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ പോരാട്ടം അത് ഇന്ത്യയിലൊരു വലിയ മുന്നേറ്റമായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ മോദി പോലും രാവിലെ വേർത്ത ഒരു സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായത്. UP-യിലും അതോടൊപ്പം തന്നെ ബീഹാറിലും പല സംസ്ഥാനങ്ങളിലും വലിയ പ്രതീക്ഷയോടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ടാക്കിയ മുന്നേറ്റം ഏത് പടക്കൊഴുപ്പിനെയും പിടിച്ചു കെട്ടാൻ ഞങ്ങളുണ്ട് എന്നൊരു കരുത്ത് ഇന്നിവിടെ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മറിച്ചല്ല ഉണ്ടായിട്ടുള്ളത്. 18 സീറ്റിൽ UDF സഖ്യം ഇവിടെ വിജയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി VK Sreekandan 80,000 അടുത്തിന്റെ വോട്ട് വൻ ഭൂരിപക്ഷം വിജയിച്ചിരിക്കുകയാണ്.
ഇവിടെ ഈ ഒരു 10, 7 കൊല്ലമായി, 8 കൊല്ലമായിട്ടുള്ള പിണറായി സർക്കാരിന്റെ ഈ ഭരണവിരുദ്ധ വികാരം ജനങ്ങൾ ഏറ്റിട്ടുണ്ട്. ഇവിടുത്തെ ഈ കള്ളത്തരം കേരളത്തിൽ നടക്കില്ല എന്നാണ് ഈ റിസൾട്ടിലൂടെ വന്നിരിക്കുന്നത്. Koppam പഞ്ചായത്ത് നമുക്കറിയാം, നല്ല ഭൂരിപക്ഷം, 3000 ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഈ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. 3200 ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട്. വൻ ഭൂരിപക്ഷമാണ് ഈ പഞ്ചായത്ത് യുഡിഎഫിനോട് കൊടുത്തത്. അത് നൽകിയ മുഴുവൻ യുഡിഎഫ് അംഗങ്ങളെ ഇവിടെ അഭിനന്ദിക്കുകയാണ്. ഈ പഞ്ചായത്ത് ഭരണം മാർക്സിസ്റ്റ് പാർട്ടി കുതികാൽ വെട്ടോട് തകർത്തു വിട്ടു. അതിനോടുകൂടിയുള്ള പ്രതികാരമാണ് യുഡിഎഫിന്റെ വിജയം ഈ പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്.
Algebra, delivering world-class education.